പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഫീസ് എൻവയൺമെൻറ്റിൽ ഉപയോഗസാധ്യമായ പത്ത് ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിൻ്റെ മലയാളം പരിഭാഷയും പറയുന്നുണ്ട്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, Could you please clarify this point? ദയവായി ഈ കാര്യം വ്യക്തമാക്കാമോ? ഡൗട്ട് ക്ലിയറിങ്ങിന് മാനേജരെ അപ്രോച്ച് ചെയ്യേണ്ടി വരുമ്പോഴും കൊളീഗ്സിനോടും പറയുമ്പോഴും ഉപയോഗിക്കാം. രണ്ട്, I will follow up with you on this by the end of the day. ദിവസ അവസാനത്തോടെ ഈ കാര്യത്തിൽ ഫോളോ അപ്പ് ചെയ്തോളാം. മൂന്ന്, Let me know if you need any assistance. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. I will keep you updated on any progress. ഏത് പുരോഗതിയെക്കുറിച്ചും ഞാൻ നിങ്ങളെ അറിയിച്ചിരിക്കും. അഞ്ച്, Can we schedule a meeting to discuss this further? ഇത് കൂടുതൽ ചർച്ച ചെയ്യാൻ ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാമോ? ആറ്, Thank you for your prompt response. നിങ്ങളുടെ പെട്ടെന്നുള്ള പ്രതികരണത്തിന് നന്ദി. ഏഴ്, Do you have any feedback on the document I sent? ഞാൻ അയച്ച രേഖയെക്കുറിച്ച് എന്തെങ്കിലും ഫീഡ്ബാക്ക് നിങ്ങൾക്കുണ്ടോ? എട്ട്, Is there anything else I can help with? എനിക്ക് സഹായിക്കാൻ മറ്റെന്തെങ്കിലും ഉണ്ടോ? ഒമ്പത്, Ensure all project updates are submitted by weekend. എല്ലാ പ്രോജക്റ്റുകളുടെയും അപ്ഡേറ്റുകൾ ആഴ്ച അവസാനത്തോടെ സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. പത്ത്, A separate ledger is to be maintained for valuable and attractive items. Valuable and attractive ഇനങ്ങൾക്കായൊരു പ്രത്യേക ലെഡ്ജർ സൂക്ഷിക്കേണ്ടതാണ്. വീഡിയോ ചുരുക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.